ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Super multi speciality ആശുപത്രിയായി മാറി പട്ടാമ്പി പരുതൂർ ഗ്രാമം. അൻപോടെ തൃത്താല രണ്ടാം ഘട്ട മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഹോസ്പിറ്റലുകളുടെയും ഡോക്ടർമാരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സ്കാനിങ്ങും എക്സ്റേയും ക്യാൻസർ ടെസ്റ്റും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുമായി പ്രശസ്ത ഹോസ്പിറ്റലുകളുടെ മൊബൈൽ യൂണിറ്റുകൾ, ഡെന്റൽ, I ക്ലിനിക്കുകൾ, ലാബുകൾ, ആംബുലൻസുകൾ, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കൊടിക്കുന്ന് ഗ്രാമം മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറി. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന അൻപോടെ തൃത്താലയുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് നടന്നത്. പരുതൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് അൻപോടെ തൃത്താല പരുതൂർ ചാപ്റ്റർ എന്ന പേരിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ 7000-ത്തോളം പേർ പരിശോധനയ്ക്കെത്തി.
കൂറ്റനാട് ക്യാമ്പിൽ പരുതൂരിൽ നിന്നുള്ള ആളുകൾക്ക് വേണ്ടത്ര എത്താനായില്ല എന്ന ഒരു പരിഭവം ഈ ചെല്ലുകുട്ടി, ഇക്ബാൽ മാഷ്, സുധീറും ഒക്കെ പറഞ്ഞപ്പോൾ ആ പരിഭവം കണക്കിലെടുത്താണ് എന്നാൽ പിന്നെ പരുതൂരിൽ തന്നെ പ്രത്യേകമായൊരു ക്യാമ്പ് നടത്താം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഒന്നര മാസത്തിനിടയിൽ കൂറ്റനാട് നടത്തിയ അതേ അധ്വാനവും പൈസയും ചെലവഴിച്ച് ഇവിടെ വീണ്ടും ഒരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. കൂറ്റനാട് ആകെ വന്ന അത്രയും ആളുകൾ പരുതൂർ പഞ്ചായത്തിൽ നിന്ന് മാത്രം ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനൊരു ക്യാമ്പ് ഇവിടെ അനിവാര്യമായിരുന്നു എന്നാണിത് കാണിക്കുന്നത്.
ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി വിഭാഗങ്ങളിലായി 125 ഡോക്ടർമാരുടെയും 200 സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. സൗജന്യമായി മരുന്നുകൾ ലഭ്യമാക്കാനും ലാബ് പരിശോധനകൾ തത്സമയം നടത്താനും സൗകര്യമൊരുക്കിയിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.